Hello everyone, welcome back to S P J Jewellery. ഏവർക്കും നമസ്കാരം. സോ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഓർഡർ ചെയ്ത ഓർണമെൻസ് ആണ്. ഇച്ചിരി വെറൈറ്റി ഉള്ള ഓർണമെൻസ് ആണ്. അവസാനം വരെ വീഡിയോ കാണുക. ഇതേപോലെ സെയിം മോഡലിന്റെ വള നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾ ഇതേപോലെ സെയിം മോഡലിന്റെ ധാരാളം വളകൾ നേരത്തെ കണ്ടായിരുന്നു. ബട്ട് ഇത് നോക്കിക്കേ, ഇത് ഇച്ചിരി വെയിറ്റ് ഉള്ള വളയാണ്. ഇതിന്റെ വെയിറ്റ് ഒരു പവണാണ്. ഇതിന് മുന്നേ കണ്ടായിരുന്നു, ആ വളയുടെ വെയിറ്റ് ആറാ പവണായിരുന്നു. ഇതിന്റെ വെയിറ്റ് ഒരു പവണാണ്. എല്ലാത്തിന്റെ വെയിറ്റും കാണിക്കാം. രണ്ട് മൂന്ന് കസ്റ്റമർ ചോദിച്ചായിരുന്നു, ഒരു പവനിന്റെ എത്ര വലിപ്പമുള്ള വള കിട്ടും. സോ നോക്കിക്കേ, ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഒരു പവനിന്റെ വളയുടെ വെയിറ്റും വളയുടെ ഡിസൈനും വളയുടെ വലിപ്പം എല്ലാം മനസ്സിലാവും. ഇതിന്റെ വെയിറ്റ് നോക്കിക്കേ, ഏഴ് ഗ്രാം തൊള്ളായിരത്തി അമ്പത് മില്ലിയാണ്. Then third വള ഇടാം. ഇത് എട്ട് ഗ്രാം ഇരുപത് മില്ലിയാണ്. മൂന്ന് വളയുടെ വെയിറ്റ് ഇരുപത്തി മൂന്ന് ഗ്രാം തൊള്ളായിരത്തി നാൽപ്പത് മില്ലിയാണ്. അടുത്തത് നോക്കിക്കേ, ഇതാണ് വെഡിങ് റിംഗ്. ഈ മോതിരങ്ങൾ കസ്റ്റമർ പറഞ്ഞ അതേ തൂക്കത്തിൽ, ഡിസൈനിൽ, അളവിൽ ചെയ്തിട്ടുണ്ട്. പ്ലെയിൻ ഡിസൈനിൽ വരുന്ന ട്രെൻഡിങ് മോഡലിന്റെ വെഡിങ് റിംഗ് ആണ് കസ്റ്റമർ ഓർഡർ ചെയ്തത്. ആക്ച്വലി ഇത് പ്ലെയിൻ ഡിസൈനിൽ ആയതുകൊണ്ട് ഇതിൽ എഴുതിയിരിക്കുന്ന പേര് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇതിന് മുന്നേ വേറെ മോഡലിന്റെ റിങ്സിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കാണാത്തവർ ഉറപ്പായി കാണണം. ഇപ്പോൾ കൂടുതൽ ഈ മോഡലിന്റെ വെഡിങ് റിംഗ് ആണ് സെലക്ട് ചെയ്യണത്. ഇത് സിംപ്ലി പ്ലെയിൻ ആണ്, ബട്ട് ഇട്ടാൽ നല്ല എലിഗന്റ് ലുക്കാകും. ഇതിന്റെ വെയിറ്റും നോക്കാം. നിങ്ങൾക്ക് ഈ മോതിരങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഉടനെ കോൺടാക്റ്റ് ചെയ്യുക. ഒരു റിങ്ങിന്റെ വെയിറ്റ് അഞ്ച് ഗ്രാം തൊള്ളായിരത്തി അറുപത് മില്ലിയാണ്. അടുത്ത റിങ്ങിന്റെ വെയിറ്റ് ആറ് ഗ്രാം എഴുപത് മില്ലി മാത്രമേ ഉള്ളൂ. സോ രണ്ട് റിങ്ങിന്റെ വെയിറ്റ് പന്ത്രണ്ട് ഗ്രാം മുപ്പത് മില്ലിയാണ്. അടുത്തത് വള നോക്കിക്കേ. ഇതിന്റെ ഡിസൈൻ ഓൾഡാണ്, ബട്ട് കാണാൻ വളരെ അട്രാക്റ്റീവ് ആണ്. ഒഴുക്കത്തില്ല, കുത്തിക്കൊള്ളത്തില്ല, ലോങ് ലാസ്റ്റിംഗ് ആണ്. അതുകൊണ്ട് ഈ വളകൾ ചിലവർ സെലക്ട് ചെയ്യും. ഇതും ഒരു കസ്റ്റമറുടെ ഓർഡറാണ്. ഇതിന്റെ വെയിറ്റ് നോക്കാം. ഒരു വളയുടെ വെയിറ്റ് ഏഴ് ഗ്രാം എഴുന്നൂറ്റി തൊണ്ണൂറ് മില്ലിയാണ്. Then next വളയുടെ വെയിറ്റ് ഏഴ് ഗ്രാം തൊള്ളായിരത്തി അറുപത് മില്ലിയാണ്. രണ്ട് വളയുടെ വെയിറ്റ് പതിനഞ്ച് ഗ്രാം എഴുന്നൂറ്റി അമ്പത് മില്ലിയാണ്. അടുത്തത് എസ് മോഡലിന്റെ വളയാണ്. ഇതും പണ്ടത്തെ ഡിസൈനാണ്. വളരെ അട്രാക്റ്റീവ് ആയ ക്യൂട്ട് വളയാണ്. ഇതിന്റെ ചെറിയ ചെറിയ ഡിസൈൻ നോക്കിക്കേ, നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ വെയിറ്റും കാണിക്കാം. ഇത് നല്ല കട്ടിയുള്ള വളയാണ്. ഇതിന്റെ വെയിറ്റ് എട്ട് ഗ്രാം നൂറ്റി അറുപത് മില്ലിയാണ്. സോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ ഓർഡറിന്റെ ഓർണമെൻസ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉടനെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ സ്ഥലം മറക്കണ്ട, കാർത്തിയാനി ദേവീക്ഷേത്രത്തിൽ തെക്കുവശം, A C road, Cherthala. If you like this video, please subscribe our channel and share videos. Thank you for watching.